Hridayam ഭാഗം നാല്. ഗൗതം പോക്കറ്റിൽ നിന്നും ഒരു ഡയറി മിൽക്കെടുത്ത് ഗീതുവിന് നേരെ നീട്ടി. അപ്പോഴേക്കും എവിടെ നിന്നോ പാഞ്ഞു വന്ന് മറ്റൊരു പെൺകുട്ടി അവളുടെ കയ്യിൽ നിന്നും അത് തട്ടിപ്പറിച്ചു. അയ്യോ, എന്റെ ചോക്ലേറ്റ്! ദേ പെണ്ണെ, മര്യാദയ്ക്ക് തന്നോ. ഇത് കണ്ടോ ഏട്ടാ? ഗീതു ചിണുങ്ങിക്കൊണ്ട് മുഖം വീർപ്പിച്ചതും അവൾ ആ ചോക്ലേറ്റ് ഗീതുവിന് നീട്ടി. ഓ, എനിക്കങ്ങ് വേണ്ട നിന്റെ ഓഞ്ഞ ചോക്ലേറ്റ്, ഇന്നാ നീ തന്നെ തിന്നു. അതും പറഞ്ഞ് വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ട് ഗൗതമിന്റെ അടുത്തേക്ക് വരുന്ന അവളെ ദീപു ശ്രദ്ധിച്ചു. ഒരു സുന്ദരിക്കുട്ടി. അപ്പൊ ഇതാണല്ലേ ഗൗതമിന്റെ ഭാര്യ? മനസ്സിൽ ചിന്തിച്ചെങ്കിലും ചോദിച്ചില്ല. അവളും ഗൗതമിന്റെ അപ്പുറത്തെ കയ്യിൽ തൂങ്ങി. മൂന്നാളും കൂടെ സോഫയിലിരുന്നു. കൊതിയോടെ അത് നോക്കി നിന്നു ദീപു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മോള് വാ, അമ്മ മുറി കാണിച്ചു തരാം. ചിരിയോടെ പറയുന്ന ഗൗതമിന്റെ അമ്മയുടെ പിന്നാലെ അവൾ നടന്നു. അവൾക്കായി മുകൾ നിലയിലെ ഒരു മുറി തുറന്നു കൊടുത്തു ഗൗതമിന്റെ അമ്മ. റെസ്റ്റ് എടുത്തോട്ടോ, വേണമെങ്കിൽ ഒന്ന് മേല് കഴുകിക്കോളൂ, യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, എന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് വേണം കിടക്കാൻ ട്ടോ. പുഞ്ചിരിയോടെ അവർ പറയെ ദീപു ഒന്ന് തലയാട്ടി. ആ അമ്മ പോയതും അവൾ ചുറ്റുമൊന്ന് നോക്കി. പഴയ രീതിയിലുള്ള വീടും മുറിയുമാണെങ്കിലും അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. പുതുക്കി പണിതിരിക്കുന്നതാണെന്ന് അവൾക്ക് മനസ്സിലായി. ബാഗ് തുറന്ന് ഡ്രസ്സ് എടുത്തുകൊണ്ട് കുളിക്കാമെന്ന് വിചാരിച്ചു കയറി. ദേഹത്തൂടെ തണുത്ത വെള്ളം വീഴുമ്പോൾ വല്ലാത്തൊരു കുളിര്. സിറ്റിയിലെ ക്ലോറിൻ വെള്ളത്തിന്റെ മണമില്ലാതെ ശുദ്ധമായ വെള്ളം. കുറച്ച് സമയമെടുത്താണ് അവൾ കുളിച്ചത്. ശരീരത്തിനൊപ്പം മനസ്സും ശുദ്ധിയായതുപോലൊരു ഫീലിംഗ്. അവൾക്ക് അത്ഭുതം തോന്നി. ഒരിക്കലും മനസ്സിൽ പോലും ഓർക്കാത്ത ഒരു സ്ഥലത്താണ് താൻ. ഇങ്ങനെ ഒരു പരിചയമില്ലാത്തൊരു സ്ഥലത്ത് താൻ വന്ന് ചേർന്നിരിക്കുന്നു. അതും യദുവിൻ്റെ ഒപ്പം വല്ലപ്പോഴും മാത്രം കണ്ട് പരിചയമുള്ള ഒരാളുടെ കൂടെ. കുറേയായിട്ട് ഗൗതമിനെ കണ്ടിട്ടുമില്ല. ചിന്തകൾ വീണ്ടും യദുവിലെത്തിയതും അസ്വസ്ഥത തോന്നി അവൾക്ക്. താഴേക്കിറങ്ങി ചെല്ലുമ്പോൾ എല്ലാവരും അവളെ നോക്കിയിരിക്കുന്നുണ്ട്. ഗൗതമും കുളി കഴിഞ്ഞുവെന്ന് തോന്നുന്നു. ആ പെൺകുട്ടി അവൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നു. ദീപുവിൻ്റെ ചുണ്ടിൽ അറിയാതെ പുഞ്ചിരി വിരിഞ്ഞു. രണ്ടാളും തമ്മിൽ നല്ല ചേർച്ചയുണ്ടെന്ന് തോന്നി. എല്ലാവരുടെയും മുഖത്ത് അവളെ കണ്ടതും സഹതാപം. ഗൗതം എല്ലാം പറഞ്ഞു എന്ന് മനസ്സിലായത് അപ്പോഴാണ്. അവനെ നോക്കിയതും അവൻ ഗൗരവത്തോടെ തന്നെ തന്നെ നോക്കിയിരിക്കുന്നതാണ് കണ്ടത്.
അല്ല കുട്ടിയേ, ഈ നേരത്തെ തല കുളിച്ചോ? വെള്ളം മാറിയതുകൊണ്ട് എന്തേലും ബുദ്ധിമുട്ടുണ്ടാവില്ലേ? മുത്തശ്ശിയാണത് ചോദിച്ചത്. സാരമില്ല, ഇവിടുത്തെ വെള്ളത്തിന്റെ തണുപ്പ് കണ്ടപ്പോ ഒന്ന് തല കഴുകാൻ തോന്നി, അതാ. ആ, ഇവിടെ നല്ല കിണറ് വെള്ളമല്ലേ, പാറ പൊട്ടി വരുന്ന വെള്ള, തണുപ്പുണ്ടാവും. മുത്തശ്ശി പറയെ അവളൊന്ന് ചിരിച്ചു. അല്ല മോളെ, മോള് മരിക്കാൻ പോയതാന്ന് പറഞ്ഞല്ലോ ഉണ്ണി, സത്യാണോ? അമ്മ ചോദിച്ചതും അവൾ ഗൗതമിനെ നോക്കി. അവിടെ സ്ഥിരമുള്ള ഭാവം തന്നെ. അത് പിന്നെ ഞാൻ എന്റെ കുട്ടിയെ, ഒരാൾ പോയെന്ന് വെച്ച് ജീവൻ കളഞ്ഞാല് നമുക്ക് തന്നെയാ നഷ്ടം. അവർക്കൊന്നും ഉണ്ടാവില്ല. ഒരാൾ പോയാൽ നൂറാൾ വരും മോളെ സ്നേഹിക്കാൻ. അവളൊന്ന് പുഞ്ചിരിച്ചു. അതിലെ നോവ് തിരിച്ചറിയാൻ ആർക്കും കഴിഞ്ഞില്ല. അപ്പോഴാണ് അവൾ ശ്രദ്ധിക്കുന്നത് ആ വീട് നിറയെ ആളുണ്ട്. അവൾക്കെന്തോ വല്ലാതെ തോന്നി. മുൻപെങ്ങും ഇത്രയും ആളുകളെ ഒരുമിച്ച് നേരിട്ടിട്ടില്ലാത്തതിനാലാവാം. നാളെ അമ്പലത്തിലെ ഉത്സവമല്ലേ, അതാ എല്ലാരും എത്തിയിട്ടുണ്ട്. അവളുടെ മനസ്സ് മനസ്സിലാക്കിയതുപോലെ ആ അമ്മ പറയെ അവൾ വെറുതെ ഒന്ന് ചിരിച്ചു. ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. ഒപ്പം എന്തോ ഒരു പേടിയും. മുഖമൊന്നുയർത്തിയപ്പോൾ ഓപ്പോസിറ്റായി ഇരിക്കുന്ന ഗൗതമിനെയാണ് കണ്ടത്. ഗൗതം കണ്ണുകൊണ്ട് പ്ലേറ്റിലേക്ക് കാണിച്ചു കഴിക്കാൻ. ആരെയും നോക്കാതെ പതിയെ കഴിച്ചു അവൾ. ഒക്കെ കഴിഞ്ഞ് വിശേഷങ്ങളും ചർച്ചകളുമൊക്കെയായിരിക്കുന്ന ആ കുടുംബത്തിലിരിക്കുമ്പോൾ രണ്ട് ദിവസമെങ്കിലും ഇതുപോലൊരു വീട്ടിൽ താമസിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം അവളിലുണ്ടായിരുന്നു. കിടക്കാനായി മുകളിലെ മുറിയിലേക്ക് നടക്കുമ്പോൾ ഗൗതമും ആ പെണ്ണും ഇടനാഴിയിൽ സംസാരിച്ചു നിൽക്കുന്നത് കണ്ടു. അവരുടെ ലോകത്ത് ശല്യമാവാതെ ഇരിക്കാൻ കാലടിയുടെ ശബ്ദം പോലും ഉണ്ടാക്കാതെ പതിയെ നടന്നു അവൾ. ദീപിക! പുറകിൽ നിന്നും ഒരു വിളി കേട്ട് അവൾ തിരിഞ്ഞു നോക്കിയതും ആ പെണ്ണാണ്. ഒരു ചിരിയോടെ തന്റെ അടുത്തേക്ക് വരുന്നവളെ നോക്കി ദീപുവും ചിരിച്ചു. എന്നെ മനസ്സിലായോ? ഉം, ഗൗതമിന്റെ ഭാര്യയല്ലേ? ആഹാ, അപ്പൊ ഒക്കെ അറിയാലോ എനിക്ക്. പക്ഷെ ഒരു തിരുത്തുണ്ട് കേട്ടോ, ഞാൻ ഉണ്ണിയേട്ടന്റെ ഭാര്യ ആയിട്ടില്ല, ആവാൻ പോകുന്നേ ഉള്ളൂ. ഉം. തലയൊന്നാട്ടിക്കൊണ്ട് ദീപു പുഞ്ചിരിച്ചു. എന്റെ പേര് അനശ്വര, എല്ലാരും അനുവെന്ന് വിളിക്കും. താനും അങ്ങനെ വിളിച്ചോ. ഉറക്കം വരുന്നില്ലെങ്കിൽ നമുക്ക് കുറച്ചു നേരം സംസാരിച്ചിരിക്കാട്ടോ ദീപിക.
അല്ല, നിങ്ങള് നിങ്ങള് സംസാരിച്ചോ, ഞാൻ ഞാനൊന്ന് കിടക്കട്ടെ. ഓക്കെ, അനു പറഞ്ഞതും ദീപു തിരിഞ്ഞു നടന്നിരുന്നു. ഡോ, അതേ, മുറിയിൽ കഴുക്കോലും ഫാനും ഒക്കെ ഉള്ളതാ. അതൊക്കെ കാണുമ്പോൾ ആവശ്യമില്ലാത്ത മോഹമൊന്നും തോന്നണ്ടാട്ടോ. അനു വിളിച്ചു പറഞ്ഞതും ഇല്ല എന്ന് തലയാട്ടുമ്പോൾ ഉള്ളു നിറഞ്ഞൊന്ന് ചിരിച്ചുപോയി ദീപു. അന്ന് ആ രാത്രിയിൽ മുൻപെങ്ങും ഇല്ലാത്തതുപോലെ സുഖമായി ഉറങ്ങി ദീപു. യദുവിന്റെ ചതിയറിഞ്ഞ അതേ ദിവസമായിരുന്നിട്ടും അതൊന്നും അവളെ ബാധിച്ചിരുന്നില്ല. തനിക്ക് ചുറ്റും നിറയെ ആളുകളുള്ള സമാധാനമാണോ? ചിന്തകളുടെ പിരിമുറുക്കമില്ലാതെ നിദ്രയിലേക്ക് ആണ്ടുപോയി അവൾ. പിറ്റേന്ന് കാലത്ത് ഡോറിൽ തട്ടുന്നത് കേട്ടാണ് കണ്ണുകൾ തുറന്നത്. ഞെട്ടലോടെ എഴുന്നേറ്റ് ക്ലോക്കിലേക്ക് നോക്കിയതും എട്ട് മണിയായിരിക്കുന്നു. ഡോർ തുറന്നപ്പോൾ ഗീതുവും അനുവുമാണ്. ആഹാ, നല്ല ആളാ. ഡോറ് തുറക്കാതായപ്പോ ഞങ്ങളങ്ങ് പേടിച്ചു പോയി. ചിരിയോടെ അനു പറയെ ചമ്മലോടെ ഒന്ന് ചിരിച്ചു അവൾ. അത് ഉറങ്ങിപ്പോയി, നല്ല സുഖം തോന്നി കിടക്കാൻ. എന്തേ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേ? ആ പോയനെ ആലോചിച്ച് കിടന്നിട്ടുണ്ടാവൂല്ലേ? അനു ചെറിയൊരു ശാസനയോടെ പറഞ്ഞു. ഏയ് ഇല്ല. ഉം, പോയവര് പോട്ടെന്നേ, ഞങ്ങളൊക്കെ ഇല്ലേ ദീപുവിന്? ചിരിയോടെ അനു പറയെ മിഴിച്ചു നോക്കി അവളെ. എന്തേ ഇങ്ങനെ നോക്കണേ? ദീപു എന്ന് വിളിച്ചത് കേട്ടിട്ടാണോ? ഉണ്ണിയേട്ടനാ പറഞ്ഞേ ദീപു എന്ന ഇയാളെ എല്ലാരും വിളിക്കാറെന്ന്. അവളൊന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. ഫ്രഷായിട്ട് വേഗം വാ, താഴെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കാൻ പോവാ എല്ലാരും. അമ്പലത്തിൽ പോണ്ടേ, കുളിയൊക്കെ കഴിച്ചിട്ട് മതി. അത് പറഞ്ഞ് അനു മുന്നോട്ട് നീങ്ങി. ഗീതു അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. വേഗം വായോ ചേച്ചി, ചിരിയോടെ പറഞ്ഞിട്ട് അവൾ അനുവിന്റെ പിന്നാലെ ഓടി. അത് നോക്കി നിൽക്കുമ്പോൾ ഉള്ളിലൊരു പുഞ്ചിരി നിറഞ്ഞു. ഇവർക്കൊക്കെ എന്ത് ഭാഗ്യമാണ്, ചുറ്റും സ്നേഹിക്കുന്നവരുടെ ഇടയിലുള്ള ജീവിതം. തനിക്ക് മാത്രം എന്തിനാ ഇങ്ങനെ ഒരു വിധി? കണ്ണുകൾ നിറഞ്ഞു വന്നെങ്കിലും അത് പെട്ടെന്ന് തുടച്ചിട്ട് അവൾ റൂമിലേക്ക് പോയി. എല്ലാവർക്കും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഇന്നലത്തെ അകൽച്ച ഇല്ലെന്ന് തോന്നി തനിക്കും അവർക്കും. കുളിക്കാൻ കയറാൻ പോകുമ്പോഴാണ് ഗീതു ഒരു കവറായി വരുന്നത് കണ്ടത്. ദീപുവച്ചി, കുളി കഴിഞ്ഞിട്ട് ഇതിട്ടാ മതി കേട്ടോ. എന്താ ഇത്? കവർ വാങ്ങി അത് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണിൽ കൗതുകമായിരുന്നു. ദാവണിയാ. കാലത്ത് തന്നെ ഞങ്ങൾ ഏട്ടനെയും കൂട്ടി പോയി എടുത്തു. ഞങ്ങൾക്കൊക്കെ എടുത്തപ്പോ ഏട്ടനാ പറഞ്ഞ് ചേച്ചിക്കും എടുക്കാൻ. കണ്ണൊന്ന് നിറഞ്ഞെങ്കിലും പുഞ്ചിരിച്ചു. ഇത്ര രാവിലെ കട തുറന്നോ ഇവിടൊക്കെ?
ഉത്സവമല്ലേ ചേച്ചി? ഉത്സവം അടുത്താൽ ഇവിടെയുള്ള കടക്കാർക്കും അതൊരു ഉത്സവാ. കച്ചവടം കൂടുമല്ലോ. എല്ലാ കടയും വെളുപ്പിനെയൊക്കെ തുറക്കും. അല്ല മോളെ, ബ്ലൗസൊക്കെ എല്ലാം അതിലുണ്ട്, റെഡിമെയ്ഡാണ്. ചേച്ചിക്ക് കറക്റ്റായിരിക്കും. അയ്യോ നേരം വൈകി, വേഗം കുളിച്ചിട്ട് വായോ. അതും പറഞ്ഞ് ഗീതു ഓടി. റൂം അടച്ച് ആകാംക്ഷയോടെ കവർ തുറന്ന് നോക്കിയതും പിങ്ക് ഷെയ്ഡ് വരുന്ന ധാവണിയാണ്. ഒരുപാട് സന്തോഷം തോന്നി. തനിക്ക് ഡ്രസ്സ് വാങ്ങിത്തരാൻ ആരും ഉണ്ടായിട്ടില്ല. ഏതുപോലും ഒരു ഡ്രസ്സ് എടുത്ത് തന്നിട്ടില്ല ഇതുവരെ. പെട്ടെന്ന് അവൾ തിരുത്തി, വേണ്ട, അവന്റെ പേരിനി എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവരണ്ട. ഒരു നെടുവീർപ്പോടെ ആ ഡ്രസ്സ് ധരിക്കാൻ തുടങ്ങി അവൾ. ധാവണി കുത്തുമ്പോഴാണ് ഡോറിൽ വീണ്ടും തട്ടുന്നത്. ചെന്ന് നോക്കിയപ്പോൾ മുമ്പിൽ അനുവും. ദേ, ഈ മുല്ലപ്പൂ ചൂടിക്കോ ദീപു. ഇതൊന്നും വേണ്ട അനു. വേണം, ഒരുങ്ങി കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ നോക്കട്ടെ ഈ പെണ്ണ് എങ്ങനെയുണ്ടെന്ന്. പ്ലീസ് അനു, എനിക്കിതൊന്നും ശീലമില്ല. ഇങ്ങനൊക്കെയല്ലേ ശീലിക്കണേ. അത് പറഞ്ഞ് അനു തന്നെ അവളെ പിടിച്ചു നിർത്തി മുടി മുടി മെടഞ്ഞിട്ട് കൊടുത്ത് മുല്ലപ്പൂവും ചൂടിക്കൊടുത്തു. അവൾ കൊണ്ടുവന്ന കുപ്പിയോളയും ഇട്ടുകൊടുത്തു. കണ്ണിൽ ഐലൈനർ വെച്ചിട്ടൊന്ന് വരച്ചു, ഒരു പൊട്ടും കുത്തി കൊടുത്തു. കഴിഞ്ഞോ താജ്മഹൽ പണിയില്? അറിയാതെ ഉള്ളിൽ നിന്നും വന്ന കുറുമ്പോടെ ദീപു ചോദിച്ചു പോയി. ഓ കഴിഞ്ഞല്ലോ. അതും പറഞ്ഞ് കണ്ണാടിയുടെ മുന്നിലേക്ക് അവളെ നീക്കി നിർത്തി അനു. സ്വന്തം പ്രതിരൂപത്തിലേക്ക് അറിയാതെ നോക്കി നിന്ന് പോയി ദീപു. ഇത് താനല്ലെന്ന് തോന്നി. ഇങ്ങനെയൊന്നും ഒരിക്കലും ഒരുങ്ങിയിട്ടില്ല താൻ. കണ്ണ് നിറഞ്ഞു വന്നതും അനു കൂർപ്പിച്ചു നോക്കി. ആ, ഇനി കരഞ്ഞിട്ടാ കൺമഷിയൊക്കെ പരത്തിക്കോ. ഇല്ല, കരയില്ല, പുഞ്ചിരിയോടെ പറഞ്ഞിട്ട് കണ്ണു തുടച്ചു. അനു തന്നെയാണ് കയ്യിൽ പിടിച്ച് താഴേക്ക് കൊണ്ടുപോയത്. എല്ലാവരും പുഞ്ചിരിയോടെ നോക്കുന്നുണ്ടായിരുന്നു അവളെ. പുറത്തുനിന്ന് കയറി വന്ന ഗൗതം അവളെ ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് പോയി. കൂടെ വേറെയും ചെറുപ്പക്കാരുണ്ട്. ഇതൊക്കെ ഈ തറവാട്ടിലെ ആൺതരികളാണ് കേട്ടോ ദീപു. ഉണ്ണിയേട്ടൻ അമ്പലത്തിൽ പോയി വന്നതാ, വെളുപ്പിനെ എഴുന്നേറ്റ് പോയി. ഇവിടെ ഉത്സവം എന്ന് പറഞ്ഞാല് എല്ലാവർക്കും ഭയങ്കര ലഹരിയാണ്. കാവടിയാട്ടവും ഒക്കെ ഉണ്ടാവും. രാത്രിയാ രസം. ഗാനമേളയും സിനിമാറ്റിക് ഡാൻസും ഒക്കെ ആയിട്ട് നല്ല രസമായിരിക്കും. എല്ലാരും കൂടെ ഏട്ടന്മാരുടെ കീശ കാലിയാക്കും ഉത്സവം കഴിയുമ്പോഴേക്കും. ഗീതവും അനുവും കൂടി ഓരോന്നൊക്കെ പറയുന്നത് കേട്ട് നടന്നു. അമ്പലത്തിലേക്ക് പോകുമ്പോഴൊക്കെ ഒരുപാട് സന്തോഷം തോന്നി. ആദ്യമായി അനുഭവിക്കുന്ന ഓരോന്നും ഇനിയുള്ള തന്റെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ കൂടെയുള്ളതാണെന്ന് അവൾക്ക് തോന്നി.
തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ.